പരിഹാസച്ചിരികൾക്കിടെ ഹൃദയത്തിൽ അപമാന ഭാരവും താങ്ങി ആ ചെറുപ്പക്കാരൻ നടന്നു. കണ്ണിൽ പൊടിഞ്ഞ് കണ്ണുനീർ മറയ്ക്കാൻ അവൻ പെടാപ്പാട് പെടുന്നുണ്ടായിരുന്നു. നീ ആരാ, കലക്ടറാണോ എന്ന ചോദ്യം ആ യുവാവിന്റെ മനസ്സിലുണ്ടാക്കിയ മുറിവ് ചെറുതായിരുന്നില്ല. മനസ്സിൽ ചാട്ടുളി പോലെ തറച്ച വാക്കുകൾ ആ യുവാവിന്റെ ജീവിതം മാറ്റിമറിച്ചു. ഇൻസൾട്ടിനെ ഇൻവെസ്റ്റ്മെന്റാക്കിയ ഹേമന്ത് തന്റെ കഠിനാധ്വാനം കൊണ്ട് കൈപ്പിടിയിൽ ഒതുക്കിയത് I A S എന്ന മോഹം. ദുരിതപൂർണമായിരുന്നു ഹേമന്തിന്റെ ജീവിതം. കൂലിപ്പണിക്കാരായ രക്ഷിതാക്കളുടെ വരുമാനത്തിലായിരുന്നു ഹേമന്തും കുടുംബവും കഴിഞ്ഞിരുന്നത്. വിവിധ കോൺട്രാക്ടർമാരുടെ കീഴിൽ കേവലം ഇരുന്നൂറ് രൂപയ്ക്ക് ജോലി ചെയ്യേണ്ട അവസ്ഥയായിരുന്നു മാതാവിന്. എന്നാൽ പലപ്പോഴും ഈ തുക പൂർണ്ണമായി അമ്മയ്ക്ക് ലഭിച്ചിരുന്നില്ല. എൺപതോ എഴുപതോ രൂപ മാത്രമാണ് പലപ്പോഴും കോൺട്രാക്ടർമാർ അമ്മയ്ക്ക് നൽകാറുണ്ടായിരുന്നത്. ഈ തുക കൊണ്ട് ജീവിക്കാൻ കഴിയാതെ വന്നതോടെ ഹേമന്ത് കോൺട്രാക്ടർമാരെ ചോദ്യം ചെയ്തു. ഇരുന്നൂറ് രൂപ തികച്ചു വേണമെന്ന് ഹേമന്ത് അവരോട് പറഞ്ഞു. എന്നാൽ ഇതിന് മറുപടി പരിഹാസമായിരുന്നു. ഞങ്ങളെ ചോദ്യം ചെയ്യാൻ നീയാരാ, കലക്ടറാണോ എന്നായിരുന്നു ഇവരുടെ ചോദ്യം. ഇതിന് നൽകാൻ ഹേമന്തിന്റെ കയ്യിൽ ഉത്തരം ഉണ്ടായിരുന്നില്ല. അപമാനിതനായ യുവാവ് അവിടെ നിന്നും അപമാനം പേറിയ മനസ്സുമായി തിരികെ നടന്നു, നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അവിടെ നിന്നും I A S എന്ന സ്വപ്നവുമായി ഡൽഹിയിലേക്ക് ട്രെയിൻ കയറി. ആയിരത്തി നാനൂറ് രൂപ മാത്രം പോക്കറ്റിലിട്ടുകൊണ്ടായിരുന്നു ആ യാത്ര. ഡൽഹിയിലെത്തിയ ഹേമന്തിന്റെ കഥയറിഞ്ഞ ചിലർ പഠനത്തിനായുള്ള സഹായം നൽകി. I A S എത്തിപ്പിടിക്കാനാകാത്ത സ്വപ്നമാണെന്ന് ചിലർ ഓർമ്മിപ്പിച്ചു. എന്നാൽ ഇതൊന്നും ആ ഉത്സാഹിയെ പിന്നോട്ട് വലിച്ചില്ല. പരിഹാസത്തിന്റെ ഉമിത്തിയിൽ സ്വന്തം സ്വപ്നം ഉരുക്കിയെടുത്തു. രാവും പകലും കഷ്ടപ്പെട്ട് പഠിച്ചു, പരീക്ഷ എഴുതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാറിന് ഹേമന്ത് എഴുതിയ യു പി എസ് സി പരീക്ഷയുടെ ഫലം വന്നു. ഓൾ ഇന്ത്യ റാങ്കിൽ സ്ഥാനം എണ്ണൂറ്റി എൺപത്തിനാല്. എഴുത്തു പരീക്ഷയിൽ എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മാർക്കും പേഴ്സണാലിറ്റി ടെസ്റ്റിൽ നൂറ്റി ഇരുപത് മാർക്കും അങ്ങനെ തൊള്ളായിരത്തി പന്ത്രണ്ട് മാർക്കായിരുന്നു ഹേമന്തിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലം. ഇതോടെ പരിഹസിച്ചവർ കൂട്ടമായെത്തി അഭിനന്ദിച്ചു. അങ്ങനെ നീ ആരാണ്, കലക്ടറോ എന്ന ചോദ്യത്തിന് അതെ എന്ന മറുപടിയുമായി ഹേമന്ത് പരിഹസിച്ചവർക്ക് മുൻപിലെത്തി. തന്റെ എക്സ് അക്കൗണ്ട് വഴി പ്രമുഖ വ്യവസായിയായ ആനന്ദ് മഹീന്ദ്രയാണ് ഹേമന്തിന്റെ കഥ പങ്കുവെച്ചത്. നിങ്ങളെ ആരെങ്കിലും അപമാനിച്ചാൽ അവരോട് തർക്കിച്ചോ തിരികെ പരിഹസിച്ചോ വിലയേറിയ സമയം പാഴാക്കരുത് എന്ന സന്ദേശമാണ് അദ്ദേഹം ഹേമന്തിന്റെ ജീവിതത്തിലൂടെ പകരുന്നത്. ആ സമയം മുന്നോട്ട് പോകുന്നതിനായി ഉപയോഗിക്കണം. നിങ്ങളുടെ വിമർശകർ തെറ്റാണെന്ന് തെളിയിക്കുന്നത് എല്ലായ്പ്പോഴും സംതൃപ്തി നിറഞ്ഞ കാര്യമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ഇതേ അഭിപ്രായമാണ് ഹേമന്തിന്റെ കഥയറിഞ്ഞ സോഷ്യൽ മീഡിയയ്ക്കും പറയാനുള്ളത്.
ഇന്ന് Lal Bahadur Shastri National Academy of അഡ്മിനിസ്ട്രേഷനിൽ പരിശീലനം തേടുകയാണ് Hemant. News desk, Brave India.